ഇന്ന് നമ്മൾ കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ജീരകപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു തണ്ട് കറിവേപ്പില. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കൂന്തൽ റോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗവിൽ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിക്കണം. ചൂടായ എണ്ണയിലേക്ക് അല്പം വെളുത്തുള്ളി, രണ്ട് തണ്ട് കറിവേപ്പ്. ഇനി നമ്മളിതിലേക്ക് കൂന്തൾ നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചത് ഇടാൻ പോവാണ്. നമ്മളൊരു മണിക്കൂർ എടുത്തു വെച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഇതിലേക്ക് ഇടാൻ പോകുന്നത്. ഇത് നമ്മുടെ കൂന്തളിപ്പം നല്ല ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്ക് ഈ മീനൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഈ ചട്ടിയിൽ തന്നെ നമുക്ക് മസാല തയ്യാറാക്കാനുണ്ട്. ഇനി ഈ ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് ചെറിയുള്ളി ഇടാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവോള ഇതിലേക്ക് ഇടാം. ഇപ്പം സവോള വാടി ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. നന്നായിട്ടിത് യോജിപ്പിക്കണം മസാലയ്ക്കായിട്ട്. ഇതിനി ബ്രൗൺ കളറാവണത് വരെ നമുക്കൊന്ന് കാത്തിരിക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മുളക് ചേർക്കാം. ഇത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
അര സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇനി ഉപ്പിന്റെ അളവ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഉപ്പിടുക. എന്നിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, അതിന്റെ സ്മെല്ല് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച കൂന്തൾ ഇതിലേക്ക് ഇടാം. മിക്സ് ചെയ്യാം. നല്ല പോലെ മിക്സ് ചെയ്യണം. മസാലയൊക്കെ നമ്മളെ ഫിഷിൽ നല്ല പോലെ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യും. ആ കൂന്തൽ റോസ്റ്റ് നല്ല സ്മെല്ല് വരുന്നുണ്ട്, സൂപ്പറായിട്ട്. നല്ല കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചോറിന്റെ കൂടെ കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്.